സുഹൃത്തുക്കളെ നമസ്കാരം. ഈ ദൃഷ്ടിദോഷം എന്ന് പറയുന്നത് മറ്റൊരാൾ വളരെ അസൂയയോടുകൂടി നമ്മുടെ വളർച്ചയെ നോക്കിക്കാണുകയാണ്, അല്ലെങ്കിൽ നമ്മൾ യാതൊരു വിധത്തിലും രക്ഷ പിടിക്കരുത് എന്ന ചിന്തയോട് കൂടിയിട്ട് നമ്മളെ അഭിനന്ദിക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ഈ ദൃഷ്ടിദോഷം പലപ്പോഴും നമ്മെ ബാധിക്കാം. ദൃഷ്ടിദോഷം ബാധിച്ചു കഴിഞ്ഞാൽ അത്രയും ദിവസം വളരെ ഊർജ്ജസ്വലമായിരുന്ന നമ്മുടെ ജീവിതം തകിടം മറിയാനായിട്ട് ആരംഭിക്കും. പെട്ടെന്ന് ജീവിതത്തിൽ തകർച്ചകൾ വരിക, അസുഖങ്ങൾ അടിക്കടി വരിക, അതുപോലെ തന്നെ ഒരു ഊർജവും ഉന്മേഷവും ഇല്ലാതെ വരിക. എത്ര വിശ്രമിച്ചു കഴിഞ്ഞാലും ഇരുന്ന് ഉറക്കം തൂങ്ങുക, ഇനി പോയി കിടന്നു കഴിഞ്ഞാലോ ഉറക്കം വരില്ല, രാത്രി ആയി കഴിഞ്ഞാലോ ഉറക്കമില്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയുണ്ടാകുക. വളരെ താല്പര്യപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളിലും മടുപ്പുണ്ടാകുക, ജോലിക്ക് പോകാനായിട്ട് സാധിക്കാതെ വരിക, അതിനോടുള്ള താല്പര്യം കുറയുക, അടിക്കടി ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാകുക. ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒരു പരിഹാരം, നമ്മുടെ പരമ്പരാഗതമായ വിറകടുപ്പിൽ നിന്നിട്ട് ഒരു കഷ്ണം കരിയെടുക്കുക. ഒരു ശനിയാഴ്ചയോ കറുത്ത വാവ് ദിവസമോ നമ്മുടെ അടുക്കളയ്ക്ക് പുറത്ത് ഒരു പഴയ മൺപാത്രത്തിൽ ഇത് വെച്ച ശേഷം അതിൽ കർപ്പൂരമിട്ട് നമ്മളത് കത്തിക്കുക. കരിക്കഷ്ണം പാത്രത്തിലേക്ക് വെക്കുന്നതിന് മുൻപ് നമ്മുടെ അടി മുതൽ മുടി വരെ 7 തവണ ഒഴിഞ്ഞിരിക്കണം. കർപ്പൂരം പൂർണ്ണമായി കത്തിക്കഴിയുമ്പോൾ കൈകാൽ മുഖം കഴുകി ശുദ്ധി വരുത്തിയ ശേഷം നമ്മുടെ പൂജാമുറിയിലേക്ക് വന്ന് അല്പം ഭസ്മമിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഇത്രയും ചെയ്താൽ തന്നെ ആ ദൃഷ്ടിദോഷം പരിപൂർണമായി നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകും. ഈ കർമ്മത്തെക്കുറിച്ച് പൂർണ്ണമായ അറിവ് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട് എങ്കിൽ Ayiravalli media YouTube ചാനലിൽ അതിനെക്കുറിച്ച് നൽകിയിട്ടുണ്ട്. നമസ്കാരം.